ഹായ് മച്ചാമാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ റൊട്ടീൻ വീഡിയോ വ്ളോഗ്സ് ഒന്നുമല്ല, എന്നൊരു സന്തോഷം പങ്കുവയ്ക്കാനാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്. വേറൊന്നുമല്ല, നിങ്ങൾ ആ യൂട്യൂബ് തംബ്ലൈനിൽ കണ്ട പോലെ തന്നെ നമ്മൾ ആയിരം മെമ്പേഴ്സ്, നമ്മളെ ഫാമിലിയിലേക്ക് ആയിരം മെമ്പേഴ്സ് വന്നിരിക്കുന്നു. വളരെ സന്തോഷം. ഇതെല്ലാം സർവ്വസാധാരണമല്ലേ, ഇതൊക്കെ എടുത്ത് വീഡിയോ ഇടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ദാ നിങ്ങൾ ഈ കാണുന്നുണ്ടോ, അതായത് ഇതൊരു പള്ളിയാണ് കേട്ടോ. ഇതേ കണക്ക് ഒരു പത്ത് മാസത്തിന് മുന്നേ ഞാൻ വന്നിട്ട് ഈ പള്ളിയുടെ ഫ്രണ്ടിൽ, അതായത് ഇതേപോലെ ഇവിടെ ഇരുന്നിട്ട് ഒരു വീഡിയോ ചെയ്തു. വേറെ ഒന്നുമല്ല, യൂട്യൂബിൽ വരണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ സെൽഫ് ഇൻട്രൊഡക്ഷൻ, അതായത് എൻ്റെ പേര്, അതേ കണക്ക് എന്ത് ചെയ്യുന്നു, ഇത് സൗദി അറേബ്യയിലെ റിയാദിലെ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തു കേട്ടോ. വീഡിയോ ചെയ്തു ഞാൻ. എന്നിട്ട് കുഴപ്പമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നി. ഞാൻ പബ്ലിഷ് ചെയ്തു. പബ്ലിഷ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തു, ഇടാ ഞാനത് കണക്കൊരു ചാനൽ തുടങ്ങി, നീ ഒന്ന് നോക്കണേന്ന് പറഞ്ഞിട്ട്. ഇവരത് കണ്ടതിന് ശേഷം നമുക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു, ഇവർ കളിയാക്കി, എന്താടാ ചെയ്തു വച്ചിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്, നീ ഫോണിൽ നോക്കിയിട്ട് നല്ല രീതിക്ക് സംസാരിക്കാൻ അറിയത്തില്ല, ക്യാമറയെ നോക്കി നിനക്ക് സംസാരിക്കാൻ അറിയത്തില്ല, അതേ കണക്ക് നീ എഡിറ്റൊക്കെ ചെയ്തതിലൊക്കെ തെറ്റുണ്ട്, കട്ട് ചെയ്തതൊന്നും ശരിയായില്ല, അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞുകൂടാ, ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റങ്ങൾ മാത്രം. ഞാൻ ആകെ തകർന്നു കേട്ടോ. നമ്മൾ അടുത്ത സുഹൃത്തുക്കൾ തന്നെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും എന്താണ് ചെയ്യുന്നത്, മനസ്സിലാകെ ഒരു വിഷമമായി. ഞാൻ ഞാൻ ഒന്ന് രണ്ട് തവണ ഞാൻ തന്നെ പോയി ആ വീഡിയോസ് കണ്ടു. അപ്പോഴാ വീഡിയോസ് മൊത്തത്തിൽ നാൽപ്പത് പേരെ കണ്ടിട്ടുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലൊരു വിഷമം തോന്നിയിട്ട് ഞാൻ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അവർ പറഞ്ഞ ശരിയാണ്, എനിക്ക് സംസാരിച്ച് ക്യാമറ നോക്കി സംസാരിച്ച് പരിചയമില്ല, നല്ല രീതിക്ക് എഡിറ്റ് ചെയ്ത് പരിചയമില്ല, നല്ല രീതിക്ക് സംസാരിച്ച് തെറ്റാ സംസാരിച്ച്, നമ്മൾ ഒരു ടേക്ക് എടുത്ത് രണ്ട് ടേക്ക് എടുത്ത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നിന്നിട്ടാണ് ഇതേ കണക്ക്. അന്ന് ഇതേ കണക്ക് ഞാൻ വളവള ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ വർത്താനം പറയാനൊന്നും എനിക്ക് പറ്റത്തില്ല എന്നിട്ടോ. എപ്പോഴും തെറ്റും, എപ്പോഴെന്ന് വെച്ചാൽ എപ്പോഴും തെറ്റും, തെറ്റിക്കൊണ്ടേയിരുന്നു സംസാരിക്കുന്നതിൽ ഒരു ക്ലിയർ ഇല്ലാത്ത കണക്കായിരുന്നു സംസാരങ്ങളെല്ലാം. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ട് ഞാൻ ആകെ ഒരു മാസത്തോളം പിന്നെ വീഡിയോസ് ഒന്നും ഇടാതായി, ആ ഒരു വഴിക്കേ പോവാതായി. അതിനെക്കുറിച്ച് പിന്നെ ഞാൻ ചിന്തിക്കാറായി. എന്നിട്ടും നമ്മൾ ഹൗസ് ഡ്രൈവർമാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റൂമിൽ തനിച്ചാണ്, പതിനായിരം ചിന്തകൾ ഇങ്ങനെ മൈൻഡിൽ കിടന്നോടും. എനിക്ക് എന്നാലും ഒരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, നമുക്ക് എന്തുകൊണ്ട് പറ്റൂല, നമുക്കൊന്ന് ചെയ്തു നോക്കിയാലോ, കാണുന്നവർ കണ്ടാൽ മതി, ഇഷ്ടപ്പെടുന്നവർ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ മതി, ഒരു വീഡിയോ ചെയ്യാം. ശരി, നല്ല രീതിക്ക് തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തു. അതും ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ മൂന്ന് ദിവസം മറ്റോണ്ട് എടുത്തു കേട്ടോ. ഒരു പത്ത് മിനിറ്റ് വീഡിയോ ചെയ്യാൻ നല്ല രീതിക്ക് കഷ്ടപ്പെട്ടു. അതിൽ ആദ്യത്തെ വീഡിയോ അതൊരു ഇപ്പോൾ ഒരു പത്ത് കെ മറ്റോണ്ടായിട്ടോ. ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, ആരും കാണുമെന്ന് പോലും പ്രതീക്ഷിച്ചില്ല അത് ചെയ്തത്. അങ്ങ് ഇടാം, ആരെന്തോ കാണട്ടെ, എന്തോ കമൻറ്റ് ഇടട്ടെ എന്ന് വെച്ചിട്ട് അങ്ങ് ചെയ്തു. ഓക്കെ, അത് ക്ലിക്കായി. എനിക്കപ്പോൾ ഒരു മനസ്സിലൊരു കോൺഫിഡൻസ്, ആത്മവിശ്വാസം വന്നു.
അപ്പോഴേ അതിന് ശേഷം തുടരെ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഈ ആയിരം സബ്സ്ക്രൈബ്സ് എന്ന് വെച്ചാൽ ഒരു യൂട്യൂബറെ സംബന്ധിച്ച് ഇപ്പോഴത്തെ കാലത്ത് ഒരു ഷോർട്സോ രണ്ട് ഷോർട്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആയിരം സബ്സ്ക്രൈബ്സൊക്കെ പടപട കയറുന്ന ചാനലുകളുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര കടുപ്പമായിരുന്നു. ഇപ്പോൾ ഒരു പത്ത് മാസത്തോളമായി, ഇപ്പോൾ ഒരു ഒമ്പത് മാസത്തോളമായെന്ന് തോന്നുന്നു. ഞാൻ തുടർച്ചയായിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ടാണ് ഇടയ്ക്ക് വെച്ചിട്ട് വെക്കേഷൻ നാട്ടിൽ പോയി അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും പറഞ്ഞ് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. എന്ന് വെച്ചാൽ നമ്മൾ ജോലി പ്ലസ് ഫ്രീ ടൈമിൽ യൂട്യൂബ് അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നല്ല കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയാനൊരു ഉദ്ദേശിക്കുന്ന ഒരു ചാനലായിരിക്കണം എന്നെനിക്ക് ഇപ്പോഴും മനസ്സിലൊരിതുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ കാരണം മറ്റുള്ള ഒരാൾക്കും ഒരു ദ്രോഹമായിട്ടൊരു കാര്യങ്ങളും വന്ന് ചേരരുത്, അത്രയേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇത് ലക്ഷങ്ങളും കോടികളും ആളുകളുള്ള വലിയൊരു പ്ലാറ്റ്ഫോമാണെന്നുള്ള നല്ലൊരു വിശ്വാസമുണ്ട്. അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷം ആ പിന്നെ നമ്മൾ കഥയിലോട്ട് വരാം. അതിന് ശേഷം എൻ്റെ ആ കൂട്ടുകാർക്ക് ഇപ്പോൾ നല്ല കാര്യമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ നമ്മൾ പറഞ്ഞ കേട്ട് നിർത്തിയില്ലല്ലോ, നീ വീണ്ടും ഇട്ടല്ലോ. ഞാൻ പറഞ്ഞ അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ അന്നങ്ങനെ പറഞ്ഞില്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടങ്ങ് നിർത്തിപ്പോയേനെ. അപ്പോൾ എനിക്ക് കിട്ടിയ നല്ലൊരു മോട്ടിവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാ ഫസ്റ്റ് പറഞ്ഞ്. പിന്നെ അതേ കണക്ക് തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ആദ്യത്തെ വീഡിയോസിലൊക്കെ, ആദ്യത്തെ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ നല്ല തെറി വിളിച്ച ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ നമ്മൾ പിന്നോട്ട് പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിശ്വാസക്കുറവ് മനസ്സിൽ വരും. ആരാ എന്താ പറയട്ടെ, നമ്മൾ നമ്മളായ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പങ്കുവെച്ച് മുന്നോട്ട് പോകുമെന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ പിന്നെ അങ്ങ് ഒന്നും നോക്കിയില്ല, വീഡിയോസ് അങ്ങ് ഇട്ടുകൊണ്ടിരുന്നു. ഇപ്പം നമ്മൾ വന്നിട്ട് ആയിരം സബ്സ്ക്രൈബ്സ് ഫുള്ളായി തികഞ്ഞിരിക്കുകയാണ്. ഇനി വാച്ച് അവർ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, നാലായിരം ആവാം, എന്നാലേ നമുക്ക് മോണിറ്റേഷൻ എനേബിളായി കിട്ടുള്ളൂ. അപ്പോൾ പുതിയതായിട്ട് യൂട്യൂബിൽ വരുന്ന മച്ചാമാരോട് എനിക്ക് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിക്ക് ഇറങ്ങി പ്രവർത്തിക്കുക, നല്ല രീതിക്ക് കഷ്ടപ്പെടുക. നമുക്ക് ബാഡ് കമൻറ്റ് വരും, അതേ കണക്ക് തന്നെ നമ്മളെ കളിയാക്കും, പുച്ഛിക്കും, അതൊക്കെ ഇതിലുള്ളത് തന്നെ കേട്ടോ. അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത്. നമ്മൾ ജ നമുക്ക് നമുക്ക് എന്താണ് നമ്മളെ ലക്ഷ്യം അതിലോട്ട് തന്നെ നമ്മൾ നീങ്ങിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഈ ആയിരം സബ്സ്ക്രൈബ്സ് നമ്മൾ തികച്ചിരിക്കുന്നത് ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും കൂടിയാണ്. നിങ്ങളില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആയിരം ആവത്തില്ലായിരുന്നു. അപ്പോഴെന്തായാലും വളരെയധികം സന്തോഷം. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. പിന്നെ എന്തോ പറയാണ്ടല്ലോ, ഇനി നമ്മൾ അടുത്ത വർഷം പുതിയ വർഷത്തിൽ കാണാം കേട്ടോ. പുതിയ വർഷത്തിൽ മാത്രമേ ഇനി വീഡിയോസൊക്കെ വരുള്ളൂ. പുറത്ത് നല്ല മഴയുണ്ട് കണ്ടോ.